അമ്മയുടെ ദീർഘനാളത്തെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിന്റെ സന്തോഷത്തിലാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയ. ഇഷ്ടഗായകന്റെ സംഗീത പരിപാടി കാണാനെത്തി ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന സുചിത്ര മോഹൻലാലിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ശാന്തസ്വരൂപിയായി മോഹൻലാലിനൊപ്പം പൊതുവേദികളിലെല്ലാം സജീവമായാലും സൈലന്റായി നിൽക്കുന്ന സുചിത്ര മോഹൻലാലിനെ ഇത്രയധികം ആവേശത്തോടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവില്ല. എന്തിനാണ് മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ഇത്രയധികം സന്തോഷത്തോടെ ആർത്ത് വിളിച്ച് തുള്ളിച്ചാടുന്നത് എന്നാണ് വീഡിയോ കണ്ടപ്പോൾ ആദ്യം ചിന്തിച്ചത്. പിന്നീട് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. തന്റെ ടീനേജ് കാലത്തെയുള്ള ആഗ്രഹം സാധിച്ച സന്തോഷമായിരുന്നു സുചിത്രയ്ക്ക്. കൗമാരക്കാലം മുതലുള്ള ആരാധനാപാത്രമായ ബ്രിട്ടീഷ് ഗായകനും ഗാനരചയിതാവുമായ സർ റോഡ്രിക്സ് ഡേവിഡ് സ്റ്റിവേർട്ടിന്റെ പാട്ട് കേൾക്കാനാണ് സുചിത്ര എത്തിയത്. വേദിയിൽ സ്റ്റിവേർട്ട് പാടുന്നത് കേട്ട് മതിമറന്ന് ആവേശം കൊള്ളുകയാണ് സുചിത്ര. തന്റെ ടീനേജ് കാലം മുതലേ സുചിത്ര Rod സ്റ്റുവേർട്ടിന്റെ കടുത്ത ആരാധികയാണ്. എന്റെ അമ്മയുടെയും ആന്റിയുടെയും സ്വപ്നം യാഥാർത്ഥ്യമാക്കി തന്നതിന് റോഡ് സ്റ്റുവേർട്ടിന് നന്ദി. എന്റെ അമ്മയ്ക്കിത് എത്രത്തോളം സ്പെഷ്യൽ ആണെന്ന് അമ്മയെ അടുത്തറിയാവുന്നവർക്ക് അറിയാം. ഒരു ഫാൻ ഗേളായി അവർ രണ്ടുപേരും ഇത്രയധികം സന്തോഷിക്കുന്നത് കാണുന്നത് വളരെ ക്യൂട്ടായി തോന്നുന്നു എന്നും വിസ്മയ തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുണ്ട്. Rod സ്റ്റുവേർട്ടിന്റെ എത്രത്തോളം വലിയ ആരാധികയാണ് സുചിത്ര എന്ന് ആ ആർപ്പുവിളി കണ്ടാൽ തന്നെ മനസ്സിലാകും. Rod Stewart പാടുന്ന പാട്ടുകളുടെ എല്ലാ വരികളും സുചിത്രയ്ക്കും അറിയാം. അദ്ദേഹത്തിനൊപ്പം അതെല്ലാം ഏറ്റുപാടുന്ന അമ്മയെ കൗതുകത്തോടെയാണ് വിസ്മയ നോക്കിക്കാണുന്നത്. വീഡിയോ പങ്കുവച്ച് നിമിഷങ്ങൾക്കകം തന്നെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം ഇടയ്ക്ക് തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട് മോഹൻലാലിന്റെ മകൾ വിസ്മയ. താരപുത്രന്മാരുടെയും പുത്രിമാരുടെയും ഫോട്ടോകളും വീഡിയോകളും ഞൊടിയിട കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമാകാത്ത ആളാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയ. എങ്കിൽ തന്നെയും അപൂർവമായി എത്തുന്ന വിസ്മയുടെ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. എന്നാൽ താൻ പങ്കുവയ്ക്കുന്ന കാര്യങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും വിസ്മയയ്ക്ക് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന മട്ടാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഇൻസ്റ്റഗ്രാമിന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തും വെച്ചിട്ടുണ്ട് ഈ താരപുത്രി. മാത്രമല്ല, വിസ്മയ ചിത്രരചനയിലും എഴുത്തിലും അതീവ താല്പര്യമുള്ള താരം കൂടിയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രണയദിനത്തിൽ വിസ്മയുടെ കവിതാ സമാഹാരമായ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് പുറത്തിറങ്ങിയിരുന്നു. വിസ്മയ എഴുതിയ കവിതകളും വരച്ച ചിത്രങ്ങളും ചേർത്തുള്ളതാണ് ആ പുസ്തകം. ഇത്രയും ചെറുപ്രായത്തിൽ ഒരു പുസ്തകം ഇറക്കിയതിൽ വിസ്മയെ പ്രശംസിച്ച് നിരവധി പേർ അന്ന് രംഗത്തെത്തിയിരുന്നു. അച്ഛൻ എന്ന നിലയിൽ തനിക്ക് ഏറെ അഭിമാനം തോന്നുന്നുവെന്ന് മോഹൻലാലും വിസ്മയെക്കുറിച്ച് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. കൂടാതെ ആയോധന കലയിലും താരത്തിന് നല്ല താല്പര്യമാണ്. വിദേശ രാജ്യത്ത് പോയി വിസ്മയ അത് പഠിച്ചിരുന്നതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. യാത്രകളും പുസ്തകങ്ങളും കുംഫു പഠിക്കലും ഒക്കെയായി വിസ്മയ തിരക്കുകളിലാണ്. തന്റെ അച്ഛന്റെ പേരും പ്രശസ്തിയും തങ്ങളുടെ ജീവിതത്തിലേക്ക് തെല്ലുമെടുക്കാത്ത താരപുത്രിയും താരപുത്രനുമാണ് വിസ്മയ മോഹൻലാലും പ്രണവ് മോഹൻലാലും. പ്രണവിന്റെ യാത്രകളെല്ലാം തന്നെ ആരാധകർ എപ്പോഴും ഏറ്റെടുക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന കാര്യമാണ്. ആഡംബര ജീവിതത്തിൽ നിന്നും വിട്ടുനിന്ന് തങ്ങളുടേതായ ലോകം കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ് ഇരുവരും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.